നമസ്കാരം. C P M സമ്മേളനങ്ങളെപ്പറ്റിയും C P M സമ്മേളനങ്ങളിൽ ഉയരുന്ന ആ, സർക്കാരിനെതിരായ, മുഖ്യമന്ത്രിക്ക് അതുപോലെ വിവിധ മന്ത്രിമാർക്കെതിരായ, പാർട്ടി നേതാക്കൾക്കെതിരായ സഖാക്കളുടെ തന്നെ, പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ തന്നെ ശബ്ദം ഉയർന്ന് കേൾക്കുന്നതിനെക്കുറിച്ച് നമ്മളിതിനു മുൻപും പറഞ്ഞിരുന്നു. ഇന്ന് ആലപ്പുഴയിലാണ് ജില്ലാ സമ്മേളനം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കമുള്ളവർ മുഴുവൻ സമയവും പങ്കെടുത്ത മീറ്റിംഗാണ് നടന്നത്. സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ല വിഭാഗീയത ഏറ്റവും കൂടുതൽ പ്രശ്നമായ, പ്രതിസന്ധിയായ ജില്ലകളിൽ ഒന്നാണ്. അല്ലെങ്കിൽ ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ വിഭാഗീയത സി പി എമ്മിൽ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് മറ്റു പാർട്ടികളിലേക്ക്, സി പി ഐയിലേക്കും സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കുമൊക്കെ അനുദിനം അനുനിമിഷം പോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ഏരിയ കമ്മിറ്റികളൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. ആലപ്പുഴ ജില്ലയെ നിയന്ത്രിക്കുന്നത് മന്ത്രി സജി ചെറിയാനും അതുപോലെ ജില്ലാ സെക്രട്ടറി ഏഹ്, നാസറുമൊക്കെയാണ്. അവർക്കൊരു ഗ്രൂപ്പുണ്ട്. ജി സുധാകരനെ ഒതുക്കിയത്, ആലപ്പുഴ ജില്ലയിൽ ഒതുക്കിയത് ഇവരൊക്കെയാണ് എന്നുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഏഹ്, മനസ്സിലാകുന്നത് ഈ വിഷയങ്ങളൊക്കെ തന്നെ പാർട്ടിയിൽ ചർച്ചയായി, വലിയ വാഗ്വാദങ്ങളുണ്ടായി, പലതരത്തിലുള്ള പ്രയോഗങ്ങൾ നേതാക്കൾ പരസ്പരം നടത്തി, പലതരത്തിലുള്ള ആരോപണങ്ങൾ ഒക്കെ തന്നെ നടത്തി. മുഖ്യമന്ത്രിയും അതുപോലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും വേദിയിൽ ഇരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സമ്മേളനത്തിൽ ഇരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗ്വഗ്വാവിളികളും ബഹളം കൂട്ടലും ഒക്കെ തന്നെ നടന്നത്. പല ചോദ്യങ്ങൾക്കും അഹ്, സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും ഒന്നും ഉത്തരമില്ലായിരുന്നു എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സി പി എം ഒരു തകർച്ചയുടെ വക്കിലാണോ? സി പി എമ്മിന് ധാരാളം വേരോട്ടമുള്ള ജില്ലകളിൽ ഒന്നാണ് ആലപ്പുഴ. സമരമുഖങ്ങളുടെ ജില്ലയാണ് ആലപ്പുഴ, അതുപോലെ കൊല്ലം, ആ, അതുപോലെ കണ്ണൂർ. ഈ ജില്ലകളിലൊക്കെ സി പി എമ്മിന് വ്യക്തമായ അപ്രമാദിത്വമുണ്ടായിരുന്നു. അതൊക്കെ തകർന്നടിഞ്ഞ് തരിപ്പണമായിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആ ഒരു അവസ്ഥയിൽ പാർട്ടി എത്തിയിരിക്കുന്നു. ഒരു വേള അതുകൊണ്ടുകൂടിയായിരിക്കാം, ഈ വിഭാഗീയത അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയും നേരിട്ട് ഈ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രി പങ്കെടുത്താലും ജില്ലാ സെക്രട്ടറി പങ്കെടുത്താലും ഇനി ആര് പങ്കെടുത്താലും ആലപ്പുഴ ജില്ലയിലെ ആ ഒരു പാർട്ടി വിഭാഗീയതയ്ക്കും വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും ഉടനെങ്ങും അവസാനമാകും എന്ന് കരുതുന്നില്ല എന്നാണ് ആലപ്പുഴയിലെ തന്നെ ചില മുതിർന്ന പ്രവർത്തകരും ചില നേതാക്കളും ആ, അവരുടെ പേര് വെളിപ്പെടുത്തരുത് എന്ന് പ്രത്യേകമായി ആവശ്യപ്പെട്ടുകൊണ്ട് പറയുന്നത്. കാരണം പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കും എന്നറിയില്ല. പാർട്ടിക്കെതിരെ നിന്നു, അല്ലെങ്കിൽ പാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കി, കരിങ്കാലിയാണ്, അല്ലെങ്കിൽ ആ, ആ രീതിയിൽ നികൃഷ്ടജീവിയാണ് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടായേക്കാം. അതുകൊണ്ട് ഭയന്നിട്ടായിരിക്കാം അവരൊക്കെ ഇത്തരത്തിൽ പറയുന്നത്. എന്തായാലും ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ ആകെ സി പി എമ്മിന് വലിയ തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ സമ്മേളനങ്ങളിലൊക്കെ തന്നെ വ്യക്തവുമാണ്, ജില്ലാ സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ വ്യക്തമാണ്. അതുപോലെ ഇനിയിപ്പോൾ സംസ്ഥാന സമ്മേളനവും മറ്റ് ഏഹ്, മീറ്റിങ്ങുകളുമൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഭരണവിരുദ്ധ വികാരം ശരിക്കും ജനങ്ങളെ ബാധിച്ചിരിക്കുന്നു. പാർട്ടി വിട്ട ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിക്ക് ആളെ കിട്ടുന്നില്ല. പാർട്ടി പ്രവർത്തകർ എന്ന് പറഞ്ഞ ഒരു group
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.